യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു എം എൽ എ നിയമസഭാകത്ത് വരുന്നതിനോട് ഞങ്ങൾ മറ്റു തരത്തിലുള്ള ചർച്ചകളോ നിയമസഭക്കകത്ത് കയറ്റില്ലോ എന്നൊന്നും ഞങ്ങൾ നിലപാടെടുത്തിട്ടില്ല. പക്ഷേ ധാർമ്മികത എന്ന് പറയുന്ന ഒന്നുണ്ട്. ആ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരിക്കണം ഓരോ ജനപ്രതിനിധിയും രാഷ്ട്രീയ പ്രവർത്തകരും ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടത്.
ഹോ, മനോഹരം, ഗംഭീരം.
പക്ഷേ ധാർമ്മികത ഉയർത്തിപ്പിടിക്കേണ്ട ഒരു ഘട്ടത്തിൽ ആ ഉയർത്തിപ്പിടിക്കാതെ കപട സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് കേരളത്തിലെ കോൺഗ്രസ് മാറിയിട്ടുണ്ടോ എന്ന ചോദ്യമാണ് സ്വാഭാവികമായിട്ടും കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുക.
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
ഇത് കോൺഗ്രസ് നേതാക്കന്മാർ കാണുകയാണ് അല്ലേ? പറയട്ടെ, കോൺഗ്രസിന്റെ നേതൃത്വം പറയട്ടെ, ഇത് ഇദ്ദേഹത്തിന്റെ ശബ്ദമല്ല എന്ന് പറയാൻ കോൺഗ്രസിന് ഒരു നേതൃത്വത്തിനും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്നത് സസ്പെൻഷൻ എന്ന് പറയുന്ന നാടകം, നിയമസഭക്കകത്തേക്ക് കൊണ്ടുവന്നുകൊണ്ടുള്ള മറ്റൊരു നാടകം, ഇത് ഞങ്ങളാരും അറിഞ്ഞിട്ടില്ലേ എന്ന മട്ടിലുള്ള മറ്റൊരു നാടകം.
മനസ്സിലാക്കി കളഞ്ഞല്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ പരാതി പോലുമില്ല. അതുകൊണ്ട് പരാതി പോലും ഇല്ലാത്ത ഒരാൾ കുറ്റക്കാരനാണെന്ന് വിധിക്കാൻ നമുക്ക് പറ്റുമോ? കോടതി പറയട്ടെ. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് തെറ്റ് ചെയ്തു എന്നാ പറയുന്നത്? കോടതി തെളിയിക്കട്ടെ. കോടതി വരുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി നിൽക്കുന്നത് എന്തിനാ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
വി ഡി സതീശൻ വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപം വി ഡി സതീശന് പരാതി കിട്ടിയെന്നാണ് നിങ്ങൾ പറയുന്നത്. വി ഡി സതീശൻ വ്യക്തിപരമായി പരാതി കൊടുത്ത ആരെങ്കിലും നിങ്ങൾക്കറിയോ? വി ഡി സതീശനോട് പലരും പല ആളുകളെ കുറിച്ചിട്ടും വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കും. ആ ആക്ഷേപങ്ങൾക്കപ്പുറത്ത് പിന്നീട് ഒരു ഘട്ടം കഴിയുമ്പോൾ വലിയ വാർത്തകൾ വരിക, ഒരുപാട് ആളുകൾ ഒരേ സമയം ആക്ഷേപം ഉന്നയിക്കുമ്പോഴാണ് അതൊരു സംഘടനാ നടപടിയുടെ ഘട്ടത്തിലേക്ക് വരിക. അല്ലെങ്കിൽ എന്നോട് പലരും പ്രശാന്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഇനി നീ എങ്ങാനും
അപ്പൊ അതിനപ്പുറത്തൊരു വലിയ ഒരു ആരോപണം എന്നുള്ള നിലയ്ക്ക് വലിയൊരു ക്യാമ്പയിൻ വരുമ്പോൾ അതിന്റെ ഗൗരവം ബോധ്യപ്പെടുമ്പോൾ ചിലപ്പോൾ സംഘടനാപരമായി നടപടിയെടുക്കും, നടപടി എടുക്കേണ്ടതാണെങ്കിൽ. ഇനി അതിനപ്പുറത്ത് പരാതിക്കാരുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ആ പരാതിക്കാർക്ക് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയും സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയും പിന്തുണ കൊടുത്ത് ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ അനുശാസിക്കുന്ന വിധം പരാതി രജിസ്റ്റർ ചെയ്ത് ക്രിമിനൽ കേസെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി അങ്ങോട്ടൊരു ദിവസം പോലും കേരളത്തിന്റെ നിയമസഭയുടെ പടിക്കെട്ട് കയറാൻ സമ്മതിക്കാത്ത വിധം നിങ്ങൾ അയാളെ ജയിലിലടക്കണമെന്നേ, അയാളെ ശിക്ഷിക്കണമെന്നേ,
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ,
അയാളെ ശിക്ഷിക്കണമെന്നേ, അതല്ലേ ചെയ്യേണ്ടത്? അതിന് പകരം പരാതിയുണ്ട് അവിടെ കേട്ടു ഇവിടെ കേട്ടു എന്ന് പറയുന്നതിന് പകരം നിങ്ങൾക്ക് അങ്ങനെ ഒരു നടപടി സ്വീകരിക്കാൻ പറ്റണ്ടേ? ഇത് ആരോപണങ്ങളുടെ പുറത്ത് നിങ്ങൾ അങ്ങ് ചാടി ഇറങ്ങുമ്പോൾ ബി ജെ പിയുടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മത്സരിച്ച് തോറ്റ സി കൃഷ്ണകുമാറിനെതിരെ പ്രധാനമന്ത്രിക്ക് പരാതി പോയിട്ടുണ്ട്. ആ പരാതിക്കാരി ആ പരാതിയിൽ ഇപ്പോൾ മുറച്ചു നിൽക്കുന്നു. നിങ്ങൾ എന്ത് നടപടിയെടുക്കും?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇനി സി പി എമ്മിന്റെ പ്രതിനിധി പറഞ്ഞ എന്താ? ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി നിൽക്കണം. ഇവിടെ ഞാൻ ഒന്ന് രണ്ട് കാര്യം പറയാനുണ്ട് നിഷ. ധാർമ്മികത ഉയർത്തിപ്പിടിച്ചത് ഒന്ന്, ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന കുന്തവും കുടച്ചക്രമാണെന്ന് പറഞ്ഞ ആ സജി ചെറിയാൻ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് ആദ്യം രാജിവെച്ചു. അതേ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതേ ഭരണഘടനയെ തൊട്ട് വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്തു. ഏതാണ് ഇവരുടെ യഥാർത്ഥ ധാർമ്മികത?
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഇനി രണ്ടാമത്തത്, ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് പോരാടിയ മറ്റൊരാളുണ്ട്, വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി. അദ്ദേഹത്തിന്റെ പോരാട്ടത്തിന്റെ ചിത്രം ഇന്ന് കേരളം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുക. അന്ന് അദ്ദേഹം മുണ്ട് മടക്കി കുത്തി ധാർമ്മികത ഉയർത്തിപ്പിടിച്ചു. ഇന്ന് അദ്ദേഹം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കാനുള്ള ഉപദേശം കൊടുക്കുന്നത്.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ
ഇനി മുകേഷും ശശീന്ദ്രനും ഒക്കെ ഉയർത്തിപ്പിടിച്ച ധാർമ്മികതയാണോ നിങ്ങൾ ഉയർ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്ന് പറയുന്നത്? അല്ലെങ്കിൽ തെറ്റയിൽ, ജോസ് തെറ്റയിൽ കേസിൽപ്പെട്ടപ്പോൾ നിങ്ങളുടെ നിലപാടെന്തായിരുന്നു? നീല ലോഹിതദാസൻ നാടാറിന്റെ കാലത്ത് I A S ഉദ്യോഗസ്ഥർക്ക് പോലും ആക്ഷേപം ഉണ്ടായിരുന്നപ്പോൾ നിങ്ങളുടെ നിലപാടെന്തായിരുന്നു? അപ്പൊ ഞാൻ ഇതിനെ ഇക്വേറ്റ് ചെയ്യാൻ നോക്കുകയല്ല. പി ശശിയും പി കെ ശശിയും ഉയർത്തിപ്പിടിച്ചതുപോലെയുള്ള ധാർമ്മികതയാണോ ഉയർത്തിപ്പിടിക്കേണ്ടത് എന്നാണോ നിങ്ങളുടെ വാദം?
ഇന്ന് ആരെയാണോ കണിയേണ്ടത്?
എന്നെ തന്നെയാണ് കണിയേണ്ടത്.
പരാതിക്കാരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ വിശ്വസിച്ചുകൊണ്ട് അവരെന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല? ഇനി ധാർമ്മികത ഉയർത്തിപ്പിടിച്ച മറ്റു പോരാട്ടമുണ്ട്. I S R O ചാരക്കേസിന്റെ സമയത്ത് നമ്പി നാരായണനെതിരെ നിങ്ങൾ ഒരുപാട് ആക്ഷേപം ഉന്നയിച്ചില്ലേ? നമ്പി നാരായണന്റെ ചാരക്കേസുമായി ബന്ധപ്പെട്ട് കെ കരുണാകരൻ മുഖ്യമന്ത്രി പദം രാജിവെച്ചില്ലേ? എന്നിട്ട് ധാർമ്മികതയുടെ പേരിൽ നിങ്ങൾ തിരിച്ചു കൊടുത്തോ? അന്ന് ആക്ഷേപം ഉന്നയിച്ച ഒരാളെങ്കിലും കെ കരുണാകരനോട് മാപ്പ് പറഞ്ഞോ?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
ഹരിത എസ് നായരെ ഗണേഷ് കുമാറിനെ ഉപയോഗിച്ചുകൊണ്ട് കത്തിന്റെ നീളം കൂട്ടിക്കൊണ്ട് ഉമ്മൻചാണ്ടിയെ പ്രതിയാക്കിയില്ലേ? ഈ പിണറായി വിജയന്റെ മൂന്ന് അന്വേഷണ ഏജൻസികളും കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞിട്ടും അവരുടെ പരാതി എഴുതി വാങ്ങിക്കൊണ്ട് സി ബി ഐക്ക് കേസ് കൊടുത്തില്ലേ? സി ബി ഐ കുറ്റമുക്തനായ ഉമ്മൻചാണ്ടി കുറ്റക്കാരനല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുമോ?
ധാർമ്മികതയാണ് പ്രശ്നം. ഞാൻ അതുകൊണ്ട് വിജിനിലേക്ക് പോവുകയാണ്.
ധാർമ്മികതയുടെ പേരിൽ കെ എം മാണിക്കെതിരെ സമരം ചെയ്ത നിങ്ങൾ, ധാർമ്മികതയുടെ പേരിൽ അയാളെ രാജിവെപ്പിച്ച നിങ്ങൾ, അതേ കെ എം മാണിയെ നിങ്ങൾ തിരിച്ചു വിളിച്ചു കൊണ്ടുപോയില്ലേ?
വിജിൻ, ധാർമ്മികതയുടെ പട്ടിക നിരത്തി ധാർമ്മികത പുലർത്തിയോ എന്ന ഒന്നാമത്തെ പ്രശ്നം P K Sasi, P Sasi, Mukesh, Saseendran തുടങ്ങി നീലലോഹിതദാസൻ നാടാർ, അദ്ദേഹം ഇരുപത്തി ആറ് വർഷത്തിന് ശേഷം കുറ്റവിമുക്തനാക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഒരു നീണ്ട ലിസ്റ്റ് ജിൻഡോ പറഞ്ഞു. ഇവിടെയൊക്കെ സി പി എമ്മിന്റെ ധാർമ്മികത എവിടെയായിരുന്നു എന്നുള്ളതിന് മറുപടി പറയാം. രണ്ട്, എന്തുകൊണ്ടാണ് മനുഷ്യരെ അതിക്രൂരമായി കൈകാര്യം ചെയ്യുന്ന പോലീസിനെതിരെ ഡിവൈഎഫ്ഐയോ എസ് എഫ് ഐയോ സമരം ചെയ്യാത്തത് എന്നതിന്.
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
നമ്മുടെ ജിൻഡോ വളരെ മനോഹരമായ ഒരു പ്രസംഗം വരെ അവതരിപ്പിച്ച് ഇതിനെ അങ്ങ് വെളുപ്പിച്ചെടുക്കാം എന്ന രീതിയിലാണ് ശ്രമം നടത്തിയത്. ധാർമ്മികതയല്ല, വളരെ കൃത്യമായ നിലപാട് സ്വീകരിച്ച പ്രസ്ഥാനമാണ് സി പി ഐ എം.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
എന്തൊക്കെയാണ് ഈ പറഞ്ഞ പേരുകളെല്ലാം എടുത്തുകൊണ്ട് തന്നെ പറയാം. സി പി എം എടുത്ത നിലപാടെന്ത്, കോൺഗ്രസ് എടുത്ത നിലപാടെന്ത്, നിങ്ങൾ ചർച്ച ചെയ്യുക. നിങ്ങൾ പല വിഷയങ്ങൾ, ഞാൻ പല പേരുകൾ ഇവിടെ പറയണമെന്ന് ആഗ്രഹിച്ചതല്ല, പല പേരുകളും കേരള നിയമസഭക്കകത്ത് തന്നെ നിങ്ങളുടെ പക്ഷത്ത് ഇന്നിരിക്കുന്ന ചില ജനപ്രതിനിധികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കേസുകളിലെ നിങ്ങളുടെ നിലപാടെന്ത്, ഞങ്ങളുടെ നിലപാടെന്ത്, ഓരോ പേരെടുത്ത് വേണം നമുക്ക് ഡിബേറ്റ് ചെയ്യാം. ഞാനും ജിൻഡോയും ഇരുന്ന് മനോരമ ചാനലിൽ നമുക്ക് ചർച്ച ചെയ്യാം. ആ ധാർമ്മികത എന്ത്, ഈ ധാർമ്മികത എന്തെന്ന് നിങ്ങൾ ഇതൊക്കെ
ശരി, നമുക്ക് തുടങ്ങാം. എം മുകേഷ്,
ഉടനെ അത് കയറി തോന്നിക്കൊള്ളാം.
എം മുകേഷ്, എന്തായിരുന്നു നിലപാട്?
ധാർമ്മികത എന്തെന്ന് നിങ്ങൾ ഇതൊക്കെ വെച്ചുകൊണ്ട് കൗണ്ടർ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്താ?
എന്താണ് നിലപാട്?
ഇവിടെ കൗണ്ടർ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്താ?
അദ്ദേഹത്തോട് അദ്ദേഹത്തെ അദ്ദേഹത്തെ നിയമസഭയിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ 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 ഒറ്റ ഒറ്റ ഒറ്റ
അദ്ദേഹം നിയമസഭയിൽ വരുന്നതിൽ ധാർമ്മിക പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ടോ? പി കെ ശശി അദ്ദേഹത്തെ ആറു മാസത്തേക്ക് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പക്ഷെ അപ്പോഴും അദ്ദേഹത്തെ വേറെ ബ്ലോക്കായി വരുത്തിയിട്ടില്ല. അദ്ദേഹം മുന്നണിയുടെ ഭാഗമായി തന്നെ സഭാ നടപടികളിൽ പങ്കെടുത്തു. നമുക്ക് ആദ്യം ഈ രണ്ടുപേരുടെ പേര് പറയാം, M Mukesh, P K Sasi.
ഇതിൽ വളരെ വ്യക്തമായ ഭാഗല്ലേ രണ്ടാ അതായത് മുകേഷ് എം എൽ എ ആകുന്നതിന് മുന്നേ ഉണ്ടായ സിനിമാ മേഖല ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ്. അതിന്റെ ചില ഭാഗങ്ങളെ സംബന്ധിച്ച് ശ്രീ രാഹുൽ ഈശ്വർ ചർച്ചയുടെ ഭാഗമായിട്ട് വളരെ വ്യക്തമായി പറഞ്ഞു. കോടതിയിലുണ്ടായ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം ഈ ചർച്ചയിൽ തന്നെ, ഇതേ ഡിബേറ്റിൽ തന്നെ, ഈ ഡിബേറ്റിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന രാഹുൽ ഈശ്വർ പറയുണ്ടായി. അവിടെ തന്നെ കാര്യങ്ങൾ വ്യക്തമായല്ലോ, അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞല്ലോ.
അല്ല, എം എൽ എ ആയതിനു ശേഷമാണല്ലോ ആരോപണം വന്നത്. സംഭവം എപ്പോഴുണ്ടായാലും എം എൽ എ ആയതിനു ശേഷമാണ് ആരോപണം വന്നത്, കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടത്.
മറുഭാഗത്ത് എന്താ? മറുഭാഗത്ത് മറു മറുഭാഗത്ത് കേൾക്കൂ കേൾക്കൂ ശ്രീ
അദ്ദേഹത്തെ നിങ്ങളുടെ ബ്ലോക്കിൽ നിന്ന് മാറ്റിയിരുത്താൻ തയ്യാറായിരുന്നോ?
ശ്രീ ശ്രീമതി നിഷയോട് ഞാനൊരു ചോദ്യം ചോദിക്കുന്നത്, അതും ഇതും തമ്മിൽ മലയാള മനോരമ ഒന്നാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വാർത്ത കൊടുക്കാൻ തയ്യാറുണ്ടോ? ബൈറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മനോരമ ഉൾപ്പെടെ ചോദിച്ചതിന് മിണ്ടിയില്ലല്ലോ.
സ്ത്രീകൾക്കെതിരായിട്ടുള്ള പീഡന പരാതികളാണെല്ലാം, സ്ത്രീകൾ ഉന്നയിക്കുന്ന പരാതികളാണെല്ലാം.
ശബ്ദത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് രണ്ട് ഞാൻ ശ്രീമതി ശ്രീമതി നിഷ, ഞാൻ ഇതിന- ഇതിനകത്ത്
തുല്യത പറയാൻ ചോദിച്ചാൽ മുകേഷ് എം എൽ എയുടെ കാര്യത്തിൽ പരാതി മറ്റു രണ്ട് കേസുകൾ പരാതി ഇല്ലാത്തതുകൊണ്ട് ഒരുപോലെ എന്ന് പറയാൻ കഴിയില്ല.
സാമാന്യവൽക്കരിച്ച് പോകാൻ പറ്റുന്ന ഒരു വിഷയമാണോ ഇവിടെ ഉണ്ടായിരിക്കുന്നത്? ഏതാ നമ്മൾ ഈ പരാതി ഉയർത്തിയത് സി പി എം ആണോ?
സ്ത്രീകളുടെ മേൽ ആര് ശാരീരിക അതിക്രമം നടത്തിയാലും അതിൽ ഗർഭഛിദ്ര വിഷയം ഉണ്ടായാലും അത് അല്ലാത്ത തരത്തിൽ സ്ത്രീകൾ ബലാത്സംഗത്തിനിരയായാലും സ്ത്രീകൾക്ക് മേലുള്ള അതിക്രമം സ്ത്രീകൾക്ക് മേലുള്ള അതിക്രമം തന്നെയാണ് വിജിൻ.
ഈ പരാതി കൊണ്ടത് കേരളത്തിലെ ഇടത് ഗവൺമെന്റ് ആണോ? ഈ ശബ്ദരേഖ പുറത്തു കൊണ്ടത് ഞങ്ങളാണോ? ഇതും ഇതും ഇതുമായി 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 ബന്ധപ്പെട്ട
സ്ത്രീകൾക്കെതിരായ അതിക്രമം തന്നെയാണ് ഈ നേതാക്കൾക്കെതിരെ ഉയർന്നിട്ടുള്ള പരാതികളും. അവരുടെ കാര്യത്തിൽ സി പി എം ധാർമ്മികത ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടോ?
എന്താ സംശയം? അതിലൊരു വ്യത്യസ്ത അഭിപ്രായം ഞങ്ങൾക്കില്ലല്ലോ.
കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട ശേഷവും അദ്ദേഹം എം എൽ എ ആയിരുന്നില്ലേ?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സ്ത്രീകൾക്ക് അത
ഞാൻ ചോദിച്ചു, പി കെ ശശിക്കെതിരെ പരാതി ഉയർന്നു, പാർട്ടി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. അദ്ദേഹത്തെ വേറെ ബ്ലോക്കിൽ ഇരുത്താൻ സി പി എം തയ്യാറായിട്ടില്ല. അദ്ദേഹം കക്ഷിയുടെ ഭരണകക്ഷിയുടെ ഭാഗമായി തന്നെയാണ് അദ്ദേഹത്തിന്റെ എം എൽ എ ടേം പൂർത്തിയാക്കിയത്. അവിടെ എവിടെയായിരുന്നു ധാർമ്മികത?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അല്ല, ഞാനൊരു കാര്യം നിഷ ഇതിനെ തെറ്റിദ്ധരിപ്പിച്ച് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകാൻ നോക്കരുത്. ഞാൻ അകത്തിരുന്നതുമായി, അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തെ മറ്റു വിഷയങ്ങളുമായി കൂട്ടി കൂട്ടിച്ചേർത്ത് ലഘൂകരിക്കാൻ പറ്റുന്ന ഒന്നാണോ? അതാണ് എന്റെ ചോദ്യം. മലയാള മനോരമക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ? ഇവിടെ കേസില്ല കേസില്ല എന്നാണ് ജിൻഡോ ലോൺ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, എന്റെ ചോദ്യം അതാണ്. സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തിയെന്ന് പരാതി ഉയർന്ന ആൾ, സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തിയ ആളുകൾ പി കെ ശശിയെ എം എൽ എ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു, എം മുകേഷിനെ എം എൽ എ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രം മണ്ഡലത്തിൽ ഇറക്കില്ല എന്ന് പറയുമ്പോൾ ആ ധാർമ്മികത എനിക്ക് മനസ്സിലാവുന്നില്ല.
കേസില്ല കേസില്ല കേസില്ല. അല്ല, കേൾക്കൂ കേൾക്കൂ, ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ സ്ത്രീ സ്ത്രീകൾക്കെതിരായിട്ടുള്ള
അതുകൊണ്ടാണ് ചോദിച്ചത്.
എന്തിനാണ് ഇങ്ങനെ ചോദിച്ചു മേടിക്കണം?
അങ്ങനെയെങ്കിൽ ഈ ആളുകൾ, അങ്ങനെയെങ്കിലെന്നല്ല, ഈ ആളുകൾ ആരും പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ളതായിരിക്കണ്ടേ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട്?
ഇതിനെ രണ്ടിനെയും ഒരേ ചെടിയിൽ കൂട്ടിവെച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. ശ്രീ രാഹുൽ ഈശ്വർ പറഞ്ഞ ചില ഭാഗങ്ങൾ സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങളിലേക്കോ സ്ത്രീവിരുദ്ധ നിലപാടുകളെയോ ഒരിക്കലും അംഗീകരിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല എന്റെ പ്രസ്ഥാനം. ആ നിലയിൽ ശക്തമായി സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങൾക്കെതിരായി നിലപാട് സ്വീകരിച്ച് പോവുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട.
നിനക്ക് എങ്ങനെ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ.
പക്ഷേ നിങ്ങൾ ഇവിടെ പൊതുസാമാന്യവൽക്കരിക്കുക. ജിൻഡോ ഇവിടെ പറയുന്ന കേസുണ്ടോ കേസുണ്ടോ കേസുണ്ടോ, ആ ശബ്ദരേഖ അല്ല എന്ന് പറയാൻ തയ്യാറായ മതിയല്ലേ രാഹുൽ? എന്നാ പറയട്ടെ, അത് എന്റേതല്ല ശബ്ദം എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ അവസാനിച്ചില്ലേ? നമ്മൾ പറയുന്നതെല്ലാം തെറ്റായില്ലേ? എന്തേ അദ്ദേഹം നിഷേധിക്കാൻ വേണ്ടി തയ്യാറാകാത്തത്? വിഷയങ്ങളുണ്ട്. സി പി എമ്മുമായി ബന്ധപ്പെട്ട് നമുക്കകത്തുണ്ടായ വിഷയങ്ങളെ വളരെ ഗൗരവത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ എത്ര പേരുകളിൽ പാർട്ടി ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
അണ്ണാ നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ശക്തമായ നടപടിയാണ്. നിങ്ങൾ ഇവിടെ പറഞ്ഞ ചില പേരുകളിൽ തന്നെ എത്ര ഏത് നിലയിലേക്കാണ് പാർട്ടി കൈകാര്യം ചെയ്തത്?
ഒന്നൊന്ന് പറയൂ, ഒന്ന് വിശദീകരിക്കുമോ?
എവിടെയാണ് ചില ആളുകൾ ഇന്ന് നിൽക്കുന്നത്? ഇതെല്ലാം നിങ്ങൾക്ക് കൃത്യമായി തന്നെ കാണാൻ പറ്റുന്ന ഒന്നാണ് കാണാൻ പറ്റുന്ന ഒന്നാണ്. ഏത് പേരെടുത്ത് നോക്കിയാലും മനോരമയ്ക്ക് താല്പര്യമുണ്ട് എന്നെ കൊണ്ട് എല്ലാ പേരുകളും എടുത്ത് ചരിത്രം.
ഞാൻ ചോദിക്കുന്നു, P K Sasi P K Sasi M L A സ്ഥാനം പൂർത്തിയാക്കിയിരുന്നു.
അത് വേണം നമുക്ക് മറ്റൊരു ഡിബേറ്റിൽ വളരെ കൃത്യമായി പറഞ്ഞു പോകാൻ പറ്റുന്ന ഒന്നാണ്. ഞാൻ തയ്യാറാണ്, ഞാൻ വരാം, മലയാള മനോരമയുടെ ഡിബേറ്റിൽ വരാം.
അന്ന് പി കെ ശശിയെ മണ്ഡലത്തിൽ ഇറങ്ങാൻ സമ്മതിക്കില്ല എന്ന് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ശേഷവും സി പി എം നിലപാടെടുത്തിരുന്നോ? എം മുകേഷിനെതിരെ ആരോപണം വന്ന ശേഷം, പരാതി വന്നതിന് ശേഷം, അന്വേഷണം തുടങ്ങിയതിനു ശേഷം അദ്ദേഹത്തെ മണ്ഡലത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന നിലപാടെടുത്തിരുന്നോ?
അതെ,
അല്ല, അത് പിന്നെ
എ കെ ശശീന്ദ്രന്റെ ഞാൻ പറയണ്ടല്ലോ എങ്ങനെയാണ് കാര്യങ്ങൾ വെളിയിൽ വന്നത് എന്നുള്ളത്. ആ ശബ്ദം കേട്ടതിന് ശേഷവും അദ്ദേഹത്തെ മണ്ഡലത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന നിലപാട് സി പി എം എടുത്തിരുന്നോ?
ഞാനൊരു നിഷയോട് ഒരു ചോദ്യം ചോദിക്കുന്നത്, ഞാൻ ഈ ചർച്ചയിൽ ആരെയും ഞാൻ മണ്ഡലത്തിൽ കാലുകുത്താറോ ഞാൻ എവിടെയും കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ അതിനെ ആ ആംഗിളിലേക്ക് ചർച്ചയെ കൊണ്ടുപോകേണ്ടതില്ല. സ്വാഭാവികമായ പ്രതിഷേധം ഉണ്ടാവും.
താങ്കളുടെ പ്രസ്ഥാനമാണ് സർ, ഡിവൈഎഫ്ഐ ആണ് പറഞ്ഞത്.
ഞാൻ ഈ ചർച്ചയിൽ മലയാള മനോരമയുടെ ചർച്ചയുടെ തുടക്കം മുതൽ എന്റെ ഏതെങ്കിലും പ്രയോഗത്തിൽ എന്റെ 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 ഏതെങ്കിലും ഒരു പ്രയോഗത്തിൽ കാലുകുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഡിവൈഎഫ്ഐയുടെ ആ നിലപാടിനെ എം Vijin M L A തള്ളുന്നുണ്ടോ?
കേരളത്തിൽ എവിടെ ആര് പോകണമെന്ന് തീരുമാനിക്കാൻ ഞങ്ങളല്ലല്ലോ തീരുമാനം എടുക്കേണ്ടത്.
ഇല്ല, താങ്കൾ പറഞ്ഞിട്ടില്ല, താങ്കൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഡിവൈഎഫ്ഐയുടെ ആ സമീപനം ശരിയല്ല എന്ന് താങ്കൾക്ക് അഭിപ്രായമുണ്ടോ?
പ്രതിഷേധം ഉണ്ടാവും സ്വാഭാവികമായിട്ടും.
ചളമായെന്നാ തോന്നുന്നത്.
എന്താ സംശയം?
എസ് എഫ് ഐയുടെ ഇന്നത്തെ വണ്ടി തടഞ്ഞുള്ള പ്രതിഷേധത്തിൽ താങ്കൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടോ?
എന്താ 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 ഡിവൈഎഫ്ഐയുടെ ശക്തമായ ഈ ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ശക്തമായ പ്രതിഷേധം ഉണ്ടാവും, ഒരു സംശയം വേണ്ട. ആ പ്രതിഷേധം ശക്തമായി തന്നെ തുടരുകയും ചെയ്യും.
ഉം അതെ, പ്രതിഷേധം ഉണ്ടാവണം വിജിൻ, ഒരു സംശയവുമില്ല.
അത് രാഷ്ട്രീയ യുദ്ധം കൂടിയാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ ഉണ്ടായ ശുദ്ധ തോന്നിയവാസമായ സമീപനമാണ്.
സ്ത്രീകൾക്കെതിരായി അതിക്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ പ്രതിഷേധം ഉണ്ടാവണം.
ആ സമീ അത് അതിനെ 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 നിഷ നിഷ ഡൈവേർട്ട് ചെയ്തിട്ട് ആരെങ്കിലും എവിടെയെങ്കിലും കാലുകുത്താൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ?
പക്ഷേ ആ പ്രതിഷേധം കക്ഷി രാഷ്ട്രീയ വ്യത്യാസത്തിനപ്പുറം സ്ത്രീകളുടെ മേൽ സ്ത്രീകളുടെ മേൽ കൈവയ്ക്കുകയോ സ്ത്രീകളോട് മര്യാദയില്ലാതെ സംസാരിക്കുകയോ ചെയ്യുന്ന എല്ലാവർക്കും എതിരെ വേണ്ട എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
രാഹുൽ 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 ഇന്ന് ഇവിടെ
എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
രാഹുൽ നിയമസഭയിൽ കാലുകുത്താൻ പറ്റില്ല എന്ന് ഞങ്ങൾ പറഞ്ഞോ? എവിടെ ആര് കാലുകുത്തണം എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹം വരെ നിയമസഭക്കകത്ത് വരരുത് എന്ന് ഏറ്റവും ശക്തമായി പറഞ്ഞ ആൾ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്.
പാലക്കാട് കാലുകുത്തിക്കില്ല എന്ന് ഡിവൈഎഫ്ഐ ആണ് പറഞ്ഞത്. പാലക്കാട് കാലുകുത്തിക്കില്ല എന്ന ഡിവൈഎഫ്ഐയുടെ സമീപനത്തോട് സി പി എമ്മിന് യോജിപ്പുണ്ടോ?
അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പാലക്കാട് പാലക്കാട് ശക്തമായ ശക്തമായ പ്രതിഷേധം ജി ഡിവൈഎഫ് പാലക്കാട് ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരിക തന്നെ ചെയ്യും ഡിവൈഎഫ്ഐ, ഒരു സംശയം വേണ്ട.
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കണം.
ഇങ്ങനെ കുറ്റാരോപിതനായ ഒരു ശബ്ദരേഖ കേരളം കേട്ട് അമ്പരന്ന് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അത്തരത്തിലൊരു ജനപ്രതിനിധി കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രതിഷേധം ഉണ്ടാവും, സ്വാഭാവികമായിട്ട് ബഹിഷ്കരണം ഉണ്ടാവും. പക്ഷെ ഡിവൈഎഫ്ഐ കാലുകുത്താൻ വിടൂല എന്ന് ഞാൻ എവിടെയും കേട്ടിട്ടില്ല, ഞാൻ ആ വാർത്ത കണ്ടിട്ടുമില്ല.
പ്രതിഷേധിക്കണം ശ്രീ വിജയൻ, ഒരു സംശയവുമില്ല. പക്ഷെ മുമ്പൊരു ശബ്ദരേഖ നമ്മളൊരു മന്ത്രിയുടേതായി കേട്ടിരുന്നു.
അതിനെ നിങ്ങൾ തെറ്റായി ധരിച്ചു കൊണ്ടുപോകേണ്ടതില്ല.
ആ മന്ത്രി മണ്ഡലത്തിലെത്തിയപ്പോൾ ഇതേ പ്രതിഷേധം സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇപ്പോഴും നിയമസഭയിൽ നിങ്ങളുടെ ഭാഗമായിരിക്കുന്ന ഒരു എം എൽ എക്കെതിരെ കുറ്റപത്രം പോലെ സമർപ്പിക്കപ്പെട്ടു. അദ്ദേഹത്തിനെതിരെ ആ മണ്ഡലത്തിൽ എന്തെങ്കിലും പ്രതിഷേധം നടന്നിരുന്നോ? മുമ്പ് ഞാൻ പറഞ്ഞു, മുമ്പ് എം എൽ എ ആയിരുന്ന പി കെ ശശി അദ്ദേഹത്തിന് ഇപ്പോൾ രാഹുലിനെതിരെ സമീപ നടപടിയെടുത്ത പോലെ തന്നെ പാർട്ടി നടപടിയെടുത്തു. അദ്ദേഹത്തിനെതിരെ മണ്ഡലത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു. അപ്പോൾ സ്ത്രീകളുടെ വിഷയത്തിൽ പാർട്ടി നോക്കിയാണോ നിങ്ങളുടെ പ്രതിഷേധം എന്നുള്ളത് എന്റെ സംശയമുള്ളൂ.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
തട്ടിൽ ചർച്ച ചെയ്ത് പോകരുത് എന്നുള്ളതാണ്.
ഇപ്പോൾ താങ്കൾ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിച്ചിട്ടില്ല എന്ന് താങ്കൾ പറയുന്ന ശബ്ദ സന്ദേശം, ആ ശബ്ദ സന്ദേശത്തിന്റെ ആധികാരികതയെക്കുറിച്ച് ശ്രീ എം വിജിൻ അറിയാവുന്ന കാര്യങ്ങൾ പറയും.
മലയാള മനോരമ ഉൾപ്പെടെയുള്ള ശബ്ദ സന്ദേശ മാധ്യമങ്ങളിലൂടെ വന്ന ശബ്ദ സന്ദേശം രാഹുൽ നിഷേധിക്കട്ടെ. എനിക്ക് എനിക്ക് അതിന്റെ മറ്റ് ആധികാരികത ഇപ്പൊ പോയി പരിശോധിക്കേണ്ട കാര്യമുണ്ടോ? എന്നെക്കാൾ പരിശോധിക്കേണ്ട നിങ്ങളാണ്, മാധ്യമപ്രവർത്തകരാണ്. അത് എന്റേതല്ല എന്ന് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞാൽ പ്രശ്നം അവസാനിക്കില്ലേ?
അപ്പോൾ ഒരു എം എൽ എ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല, ധാർമ്മികത ഒക്കെ ചോദിക്കുമ്പോൾ നമുക്ക് വ്യക്തതയില്ലാത്ത കാര്യങ്ങളെ ചൊല്ലി ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികളുടെ കാര്യത്തിൽ അത്തരം നിലപാടെടുക്കാൻ കഴിയുമോ എന്നുള്ളത് എനിക്ക് സംശയമുള്ളൂ ശ്രീ വിജിൻ.
എന്താ ഇന്ന് നിങ്ങൾ ഉൾപ്പെടെ ചോദിച്ച ചോദ്യത്തിന് ആ മറുപടി പറയാതിരുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ട് നിഷേധിക്കുന്നില്ല എന്നുള്ളത് അദ്ദേഹം തന്നെയാണ് മറുപടി പറയേണ്ടത്.
അല്ലല്ല, ഞാൻ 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 സ്വാഭാവിക സ്വാഭാ സ്വാഭാവികമായ ഒരു സ്വാഭാവികമായിട്ട് ഒരു സ്വാഭാവിക അല്ല,
അദ്ദേഹം നിഷേധിക്കുന്നില്ലായിരിക്കും, അത് അദ്ദേഹത്തിന്റെ ശബ്ദം തന്നെ ആയിരിക്കും. അപ്പോഴും ആ ശബ്ദം പുറത്തു വന്ന കാര്യം എങ്ങനെയാണ്, എന്താണ് ആ ശബ്ദത്തിന്റെ ബാക്കി ഭാഗങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷണ സംഘത്തിന് വ്യക്തത വന്നിട്ടുണ്ടോ?
ശ്ശേ, എണീറ്റ് വരണ്ടേയിരുന്നു.
ഒരു കാര്യം മനോരമയിൽ നിഷ എഴുതിച്ച് പറഞ്ഞാൽ മതി. രാഹുലിനെ വെള്ളപൂശ ഒറ്റ കാര്യം പറഞ്ഞാൽ മതി. ആ ശബ്ദരേഖ വ്യാജമാണ് എന്ന് മനോരമ പറയുന്നു, ഞങ്ങൾ കണ്ടെത്തിയിരിക്കും. നിങ്ങൾ പറയും, എന്നാ മനോരമ പറയൂ.
എനിക്കാരെയും വെള്ളയും കറുപ്പും ഒന്നും പൂശേണ്ട കാര്യമില്ല.
എന്നോട് ആധികാരികത ചോദിക്കാൻ ഞാൻ ആധികാരികത പരിശോധിക്കാനുള്ള സംവിധാനവും ടെക്നോളജി ഒന്നും അല്ലല്ലോ.
ഞാൻ എന്റെ മുന്നിലുള്ള വസ്തുതകളെ അടിസ്ഥാനമാക്കി മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. എന്റെ മുന്നിലുള്ള ഞാൻ അന്വേഷിച്ചു വിജിൻ, മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം അന്വേഷിച്ചു അതിന്റെ ആധികാരികതയെക്കുറിച്ച്.
ഒന്നിക്കൽ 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 മലയാള മനോ ഒന്നിക്കൽ ഒന്നുകിൽ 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 മലയാള മനോരമ പറയൂ അത് അത് കള്ള കള്ള ശബ്ദരേഖയാണ്, അല്ലെങ്കിൽ ഇതിൽ ആരോപിതനായ ആള് പറയൂ എന്റെ ശബ്ദമല്ലെന്ന്.
ആർക്കും വ്യക്തതയില്ല, ആർക്കും വ്യക്തതയില്ല എന്ന് ഞാൻ പറയില്ല, എന്ന് ഞാൻ പറയില്ല.
ഈ രണ്ട് ഭാഗങ്ങൾ കഴിഞ്ഞാൽ കാര്യങ്ങൾ തെളിഞ്ഞില്ലേ? പിന്നെ നമുക്ക് ഇങ്ങനെ ഇരുന്ന് ചർച്ച ചെയ്യേണ്ടതില്ലല്ലോ.
പക്ഷേ ഒരു ജനപ്രതിനിധിയെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത തരത്തിൽ ഗൗരവതരമായ കാര്യമാണ് എന്ന് താങ്കൾ പറയുമ്പോൾ ആ കാര്യത്തിൽ താങ്കളുടെ പാർട്ടിക്കുള്ള ബോധ്യം എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
മലയാ മലയാള മനോരമ പറയട്ടെ, അത് അങ്ങ് എന്നോട് ചോദിക്കല്ലേ ആധികാരികത എങ്ങനെയാണ് വിജിന് തെളിഞ്ഞതെന്ന്.
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല.
പക്ഷെ നിങ്ങൾ സമരം ചെയ്യുമ്പോൾ സമരം ചെയ്യാൻ കാരണമായിട്ടുള്ള തരത്തിൽ നിങ്ങളുടെ മുന്നിൽ അതേക്കുറിച്ചുള്ള തെളിവെന്താണെന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ഈ കക്ഷി പറയട്ടെ, തെളിയിക്കട്ടെ. ബാക്കി മലയാള മലയാള മനോരമ ദീർഘകാലമായ മാധ്യമ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ്.
എ കെ ശശി, ക്ഷമിക്കണം, മന്ത്രി ശശീന്ദ്രനെതിരെ മന്ത്രി ശശീന്ദ്രനെതിരായി പുറത്തു വന്ന ശബ്ദ സന്ദേശത്തിന്റെ പുറത്ത് അദ്ദേഹത്തെ തടയുകയോ അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കുകയോ ചെയ്തിട്ടില്ല.
ആ മല ആ മലയാള മനോരമ അന്വേഷണാത്മകമായ മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിങ്ങൾ ഇത് വ്യാജമായി നിർമ്മിച്ച വ്യാജരേഖയാണ്, അല്ല വ്യാജ ശബ്ദമാണ് എന്ന് നിങ്ങൾ പറയട്ടെ, നിങ്ങൾ പറയട്ടെ.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദത്തിന്റെ പുറത്ത് അദ്ദേഹത്തെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്നു. ആ ശബ്ദരേഖ തീവ്രത കുറഞ്ഞതും ഈ ശബ്ദരേഖ തീവ്രത കൂടിയതുമാണ് എന്ന് അങ്ങ് പറയുമ്പോൾ അതിന്റെ ആധികാരികതയെക്കുറിച്ച് അങ്ങേക്ക് കൂടുതൽ വിവരങ്ങൾ ഉണ്ടായിരിക്കണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?